നമസ്കാരം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഭാരതത്തിന്റെ സൈന്യം വളരെ രഹസ്യമാക്കി വെച്ചിരുന്ന ഒരു കാര്യം ഇപ്പോൾ അവർ അതിന്റെ കുറെ ഭാഗങ്ങളൊക്കെ പരസ്യമാക്കിയിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ടാണ് ഇത് പറയണമെങ്കിൽ, ഇന്ന് ഭാരതം സൈനിക ശക്തിയിൽ ലോകത്തിലെ മൂന്നാം സ്ഥാനക്കാരനാണ്. ഭാരതത്തിന്റെ എയർഫോഴ്സ് എന്ന് പറയുന്നത് ചൈനയെക്കാട്ടിയും മികച്ചതാണ് എന്ന് ഇപ്പോൾ അടുത്തൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം നിലവിൽ സത്യമായിരിക്കെ നമുക്ക് കുറച്ച് പിറകിലോട്ട് പോകാം. കാർഗിൽ യുദ്ധത്തിന് ശേഷം 2001-ൽ നമ്മുടെ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടു. പാർലമെന്റ് ആക്രമിക്കപ്പെട്ട സമയത്ത് നമ്മൾ തിരിച്ച് പാകിസ്ഥാനെ ആക്രമിക്കാനായി ഒരു മൂവ്മെന്റ് നടത്തി. അതിന്റെ വിശദാംശങ്ങളിലാണ് നമ്മൾ ആദ്യം കടക്കുന്നത്. ഈ മൂവ്മെന്റിന്റെ പേരായിരുന്നു ഓപ്പറേഷൻ പരാക്രം. ഓപ്പറേഷൻ പരാക്രം പാകിസ്ഥാനെ മുച്ചൂട് മുടിപ്പിക്കാനുള്ള ഒരു ഓപ്പറേഷനായിട്ടാണ് പ്ലാൻ ചെയ്തത്. ഓപ്പറേഷൻ പരാക്രമിന് വേണ്ടി ഇന്ത്യൻ സൈന്യം ഡിപ്ലോയ്മെന്റ് നടത്തി, സൈനിക വിന്യാസം നടത്തി. പക്ഷെ ഇതിൽ പറ്റിപ്പോയൊരു അബദ്ധം, നമ്മൾ ഈ സൈനിക വിന്യാസം നടത്തിയെങ്കിലും പാകിസ്ഥാനെ ആക്രമിച്ചില്ല. അതെന്തുകൊണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യം. കാര്യം, ഭാരത സൈന്യം സൈനിക വിന്യാസം നടത്തിയപ്പോൾ ഒരു മാസത്തെ സമയമെടുത്തു. പൊളിറ്റിക്കൽ ഡിസിഷൻ എന്ന് പറയുന്ന രാഷ്ട്രീയമായ തീരുമാനം ഡൽഹിയിൽ നിന്നും കൈക്കൊണ്ട് സമ്മതം കിട്ടി ആർമി ഡിപ്ലോയ്മെന്റ് തുടങ്ങി ഒരു മാസത്തിന് ശേഷമാണ് പൂർണ്ണമായി ആക്രമിക്കാൻ സജ്ജരായത്. ആ ഒറ്റ കാരണം കൊണ്ടാണ് സർപ്രൈസ് എലമെന്റ് നഷ്ടപ്പെട്ടത് കൊണ്ടും ആ സമയം കൊണ്ട് ലോകരാജ്യങ്ങളും യുണൈറ്റഡ് നേഷൻസും അതുപോലെ അമേരിക്കയും മറ്റു രാജ്യങ്ങളെല്ലാം ഇതിനെ തടയാൻ, കാരണം ഭാരതവും പാകിസ്ഥാനും ആ സമയം കൊണ്ട് ന്യൂക്ലിയർ പവറുകളായിരുന്നു. അപ്പോൾ ഇതിനെ തടയിടാൻ വേണ്ടി അവരെല്ലാവരും ശ്രമിക്കുകയും പാകിസ്ഥാൻ ഈ ഒരു മാസത്തെ സമയം കൊണ്ട് അമേരിക്കയുടെ സഹായത്തോടുകൂടി അവര് അപ്പുറത്ത് വളരെ സുസജ്ജരായി ഇരിക്കുകയായിരുന്നു. 2 വർഷം വരെ ഈ പറയുന്ന ബോർഡർ ഏരിയകളിൽ ഇതേ രീതിയിൽ സൈനിക വിന്യാസം നടത്തിയിട്ട് പിന്നീട് ആ സൈനിക വിന്യാസം പിൻവലിക്കുകയായിരുന്നു ഭാരതം ചെയ്തത്. അന്ന് ആർമിയിൽ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ ആർമിയിൽ ജോലി ചെയ്ത ആൾക്കാരുടെ കുടുംബാംഗങ്ങൾക്കും ഈ ഓപ്പറേഷൻ പരാക്രമിനെ കുറിച്ച് നല്ല രീതിയിൽ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അന്ന് തൊട്ട് നമ്മുടെ ആർമിയിലെ ബുദ്ധി കേന്ദ്രങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങി. കാര്യം, ഭാരതം ഒരു ആക്രമണത്തിന് തയ്യാറായി, പക്ഷെ നടത്താൻ കഴിഞ്ഞില്ല. ആധുനിക ഭാരതം നടത്തിയ ഏറ്റവും വലിയ സൈനിക വിന്യാസമായിരുന്നു ഓപ്പറേഷൻ പരാക്രം. പക്ഷെ അത് ഫലവത്താക്കാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു കാരണം. അപ്പോൾ സൈനിക ബുദ്ധി കേന്ദ്രങ്ങളുടെ മുമ്പിൽ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, കോൾഡ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു പദ്ധതി. ഈ കോൾഡ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരും അറിയാതെ, ഇരു ചെവി അറിയാതെ വളരെ വേഗം, വളരെ ഫാസ്റ്റായി ഡിപ്ലോയ്മെന്റുകൾ നടത്താൻ നമ്മളെ കൊണ്ട് സാധിക്കണം. പക്ഷെ ഈ കോൾഡ് സ്റ്റാർട്ടിന് വന്നൊരു പ്രതിബന്ധം എന്ന് പറയുന്നത്, നമ്മുടെ ആർമി എന്ന് പറയുന്ന അല്ലെങ്കിൽ മിലിറ്ററി എന്ന് പറയുന്ന നമ്മുടെ സൈന്യം പലതായി വിഭജിച്ചിട്ടുണ്ട്. എയർഫോഴ്സ്, നേവി, ആർമി എന്നുള്ള രീതിയിൽ. ഇനി ആർമിക്കകത്ത് തന്നെ പല യൂണിറ്റുകളുണ്ട്, പല ബ്രിഗേഡുകളുണ്ട്, സിഗ്നൽസ് ഉണ്ട്, ആർട്ടിലറി ഉണ്ട്, ഇൻഫൻട്രി ഉണ്ട്. അപ്പൊ ഇൻഫൻട്രി എന്ന് പറഞ്ഞാൽ നേരിട്ട് യുദ്ധം ചെയ്യുന്നവർ, ആർട്ടിലറി, ടാങ്ക്, അതുപോലെ ബോഫോഴ്സ് പോലുള്ള ഗണ്ണുകൾ ഉപയോഗിക്കുന്നതും എല്ലാം ആർട്ടിലറിക്കാരാണ്. പിന്നെ ഇന്റലിജൻസ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റു പല സിഗ്നൽ ഗ്രൂപ്പാണ് ഈ പറയുന്ന നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എല്ലാം സ്ഥാപിക്കുന്നത്. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ വേണം, എഞ്ചിനീയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ലോജിസ്റ്റിക്സിന് വേറെ ആൾക്കാരുണ്ട്, സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ഈ പല യൂണിറ്റുകളുടെയും ഏകീകൃതമായ പ്രവർത്തനത്തിൽ ആണ് അവിടെ ഒരു ഡിലേ വന്നത്. കാര്യം ഓരോ ബ്രിഗേഡിന്റെ അടുത്തും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ ഏകീകരിപ്പിച്ച് ക്രോഡീകരിച്ച് കൊണ്ടുപോകാനുള്ള ഒരു പ്രയാസമുണ്ടായിരുന്നു. രണ്ടെന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഡിസിഷൻ ഉടൻ തന്നെ എടുത്തു. പക്ഷെ ആർമിക്ക് അത് പെട്ടെന്ന് ചെയ്തു തീർക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ, റോഡുകളോ പാലങ്ങളോ ഒന്നും അന്ന് ഈ പറയും മാതിരി കശ്മീരിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ മറ്റുള്ള ഭാഗങ്ങളിലോ ഇല്ലായിരുന്നു പെട്ടെന്ന് ആയുധങ്ങൾ എത്തിക്കാനായി. ഇത് കാരണം 2014 നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്ന ശേഷം ആദ്യം നടത്തിയത് ഇതിനെക്കുറിച്ചിട്ടൊരു ചിന്തയാണ്. ഈ കോൾഡ് സ്റ്റാർട്ട് നമുക്ക് എപ്പോ എങ്ങനെ ചെയ്യാൻ പറ്റും, എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഈ കോൾഡ് സ്റ്റാർട്ടിന്റെ ഫലമായിട്ടാണ് നമ്മൾ 3 സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 2 സർജിക്കൽ സ്ട്രൈക്കും പിന്നെ നടന്ന ഇപ്പോഴത്തെ ഓപ്പറേഷൻ സിന്ദൂറും. അവർക്ക് നമ്മൾ അടിക്കുമെന്ന് തീർച്ചയായിരുന്നു, ആർക്ക്? പാകിസ്ഥാന്. പക്ഷെ എപ്പോൾ എങ്ങനെ അടിക്കുമെന്ന് അവർ സ്വപ്നം പോലും കാണാത്ത സമയത്ത് ആരും അറിയാതെ, ലോകത്തൊരു രാജ്യങ്ങൾ പോലും ആ പടപ്പുറപ്പാട് അറിയാതെ ആ സമയത്താണ് നമ്മൾ സ്ട്രൈക്ക് ചെയ്തത്. ഈ the cold start എന്ന് പറഞ്ഞ പദ്ധതി വ്യക്തമായും പ്രിസൈസ്ലിയും നടത്താൻ പറ്റിയുണ്ട്, വ്യക്തമായി നടത്താൻ പറ്റിയതുകൊണ്ടാണ്. അതുപോലെ തന്നെ കോൾഡ് സ്ട്രൈക്ക്, അതും നമ്മൾ ഈ പറയുന്ന 3 അറ്റാക്കുകളിലൂടെ നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചു. കോൾഡ് സ്ട്രൈക്ക്, നമ്മൾ ആക്രമിക്കുന്നു, നമുക്ക് അധികം ഒന്നും ഡാമേജ് ഇല്ലാതെ തിരിച്ച് നമ്മൾ ആക്രമണം പറഞ്ഞ സമയത്തിനുള്ളിൽ നടത്തി, മറ്റൊരാൾ അറിയാതെ നടത്തി നമ്മൾ തിരിച്ചു വരുന്ന ഒരു രീതി. അപ്പൊ നമുക്ക് മാക്സിമം ഡാമേജ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നു, നമുക്ക് മിനിമം ഡാമേജിൽ നമ്മൾ കാര്യം കാണുന്നു. ഇതാണ് കോൾഡ് സ്ട്രൈക്ക് എന്ന് പറയുന്ന രീതി. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ടും 2014 ശേഷം വളരെ വളരെ ഫാസ്റ്റായിട്ട് ഈ സാധനം നടത്തിക്കപ്പെടുകയായിരുന്നു. അത് നമ്മൾ കുറച്ച് പരീക്ഷണങ്ങൾ നടത്തി, പരീക്ഷണങ്ങൾ നമ്മൾ വിജയിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ ഈ പറഞ്ഞ ഈ കോൾഡ് സ്റ്റാർട്ടും കോൾഡ് സ്ട്രൈക്കും നമ്മൾ പരീക്ഷിച്ച് പൂർണ്ണമായും വിജയിച്ച ഒരു ഓപ്പറേഷനായിരുന്നു. അപ്പൊ ഇതിനകത്തുള്ളത് do fast hit fast എന്നുള്ളതാണ് ഇതിന്റെ മുദ്രാവാക്യം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ തയ്യാറെടുപ്പുകൾ എടുക്കുക, ഹിറ്റ് ചെയ്യുക, അടിക്കുക ഫാസ്റ്റായിട്ട്, വേറെ ആരും ഇതിൽ ഇടപെടുകയോ സംസാരിക്കുകയോ ഫോൺ വിളിക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് കാര്യം തീർത്തിരിക്കുക. 88 മണിക്കൂർ കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ നടത്താൻ പറ്റിയ ആ ഒരു വിജയം ഇപ്പറഞ്ഞ പടപ്പുറപ്പാട് കാരണം മാത്രമായി. അപ്പോൾ ഇത് അങ്ങോട്ട് സ്ഥാപിതമായ ഒരു രീതിയിൽ ആർമി ചെയ്യണം എന്ന് ആർമി തീരുമാനിക്കുകയും അതിനുവേണ്ടി ഒരു പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്തു. ആ പ്ലാനാണ് രുദ്ര. രുദ്ര എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ശത്രുക്കളെ നിമിഷ നേരം കൊണ്ട് ആരും അറിയാതെ, ഇരു ചെവി അറിയാതെ കത്തിച്ച് ചാമ്പലാക്കിയിട്ട് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ് രുദ്ര. അത് രുദ്ര എന്ന് പറയുന്ന ഒരു വാർഫെയർ മെത്തേഡ് ഒന്നുമല്ല. നമ്മളിപ്പോ പിന്നെ സുദർശന ചക്ര എന്നൊക്കെ പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റം, അങ്ങനെയുള്ള ഒരു സിസ്റ്റം അല്ല രുദ്ര. രുദ്ര യഥാർത്ഥത്തിൽ ഒരു ആർമി ബ്രിഗേഡ് തന്നെയാണ്. ഒരു ആർമി ബ്രിഗേഡിന് കൊടുത്തിരിക്കുന്ന പേരാണ് രുദ്ര. ഈ ബ്രിഗേഡ് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് സജ്ജമായി യുദ്ധം ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാർ. രുദ്ര എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു ആർമി ബ്രിഗേഡാണ്. ഈ ആർമി ബ്രിഗേഡിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആർമി ബ്രിഗേഡിനകത്ത് ഇൻഫൻട്രിക്കാരുണ്ടാവും, ആർട്ടിലറിക്കാരുണ്ടാവും, ഇതുപോലെ തന്നെ ഇന്റലിജൻസുകാരുണ്ടാവും, കമ്മ്യൂണിക്കേഷൻകാരുണ്ടാവും, എഞ്ചിനീയറിംഗ് കോർ ഉണ്ടാവും. ഇതിനോടൊപ്പം എയർഫോഴ്സിന്റെ സപ്പോർട്ട് ഉണ്ടാവും, നേവിയുടെ സപ്പോർട്ട് ഉണ്ടാവും, ഡ്രോണുകളുടെ, അത്യാധുനിക ഡ്രോണുകളുടെയും അത്യാധുനിക കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിന്റെയും സപ്പോർട്ട് ഉണ്ടാവും. അപ്പൊ ഒരു ബ്രിഗേഡിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഇന്റഗ്രേറ്റ് ചെയ്തു, എല്ലാം ക്രോഡീകരിച്ചു, ഏകീകരിച്ചു. ഈ രുദ്രയിലെ പട്ടാളക്കാരെ സഹായിക്കാൻ സാറ്റലൈറ്റുകൾ കൂടെ രംഗത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു ബ്രിഗേഡ് എന്തായിരിക്കും അതിന്റെ സക്സസ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ സക്സസ് റേറ്റ് 100-ൽ 100%. കാര്യം പറയുന്ന സമയത്തിനുള്ളിൽ ശത്രു തിരിച്ചറിയുന്നതിന് മുമ്പേ ആക്രമണം നടത്തി ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു വരാൻ പറ്റുന്ന സർവസജ്ജമായ എല്ലാ ഫെസിലിറ്റികളും ഒന്നിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള, ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ ബ്രിഗേഡാണ് രുദ്ര എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ന്യൂ ജനറേഷൻ വാർഫെയറുകളുടെ എല്ലാ ഫെസിലിറ്റി, ടെക്നോളജികൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, കപ്പലുകൾ, അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ, തോക്കുകള്, ടാങ്കുകള്, ഈ പറയുന്ന എല്ലാ സംഗതിയും ഒരു ഫുൾ മിലിറ്ററി അല്ലെങ്കിൽ ഒരു ഫുൾ മിലിറ്ററി യൂണിറ്റ് ഒരു ബ്രിഗേഡിനകത്ത് കൊണ്ടുവന്ന് എങ്ങനെയിരിക്കും? അതാണ് രുദ്ര. ഇതിൽ ഇൻഫ്രാറെഡ്, അതുപോലെ തന്നെ റേഡിയോ വേവ്സിന്റെ ആയുധങ്ങള്, ലേസർ വേവ്സിന്റെ ആയുധങ്ങള്, അതുപോലെ റിയൽ ടൈം ഇന്റലിജൻസ് ഇന്റലും ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോ എല്ലാം കൊണ്ടും ഒരു കംപ്ലീറ്റ് ഒരു രാജ്യത്തിന്റെ മുഴുവൻ പട്ടാള ശക്തിയും ഒരു ബ്രിഗേഡിനകത്ത് കൊണ്ടുവന്നാൽ എങ്ങനെയിരിക്കും? ഒറ്റ കോളിൽ, ഒറ്റ തീരുമാനത്തിൽ തീരുമാനമെടുത്ത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രിഗേഡ്, അതാണ് രുദ്ര. അതിന് എയർബോണായി യുദ്ധം ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ വായുവിൽ നിന്നുകൊണ്ട്, ഫ്ലൈറ്റിലൊക്കെ നിന്നുകൊണ്ട് പ്ലെയിനിൽ നിന്ന് ചാടി യുദ്ധം ചെയ്യാൻ പറ്റും, ഹെലികോപ്റ്ററിൽ നിന്ന് വന്നിറങ്ങി യുദ്ധം ചെയ്യാൻ പറ്റും, കടലിൽ കൂടെ വന്ന് യുദ്ധം ചെയ്യാൻ പറ്റും, ലാൻഡിൽ കൂടെ വന്ന് യുദ്ധം ചെയ്യാൻ പറ്റും. ഒരുവിധപ്പെട്ട എല്ലാ ടെറൈനും വെച്ചാൽ ഭൂപ്രകൃതികളിലും ഇവർക്ക് യുദ്ധം ചെയ്യാൻ പറ്റും. ഇവരുടെ സ്പീഡ്, പ്രിസിഷൻ, കോർഡിനേഷൻ, ഇതാണ് ഇവരുടെ മൂന്ന് പ്രത്യേകത. വളരെ ഫാസ്റ്റ് ആയിരിക്കും, പ്രിസൈസ് ആയിരിക്കും. പ്രിസൈസ് വെച്ചാൽ കുറിക്ക് കൊള്ളുന്ന ആക്രമണമായിരിക്കും. മൂന്നാമത്തത് കോർഡിനേഷൻ, തങ്ങളിലുള്ള ഏകീകരണം അല്ലെങ്കിൽ ക്രോഡീകരിക്കൽ, അത് കറക്റ്റ് ആയിട്ട് ചെയ്തിരിക്കും അവർ എല്ലാ തരത്തിലുള്ള വിങ്ങുകളും. ഇനി ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാഷ്ട്രീയ തീരുമാനം, പൊളിറ്റിക്കൽ തീരുമാനം എടുത്ത് ആർമിയെ അറിയിച്ചു കഴിഞ്ഞാൽ ഇവര് മണിക്കൂറുകൾക്കുള്ളിൽ ശക്തമായ ഏത് വലിയ ആക്രമണവും നടത്തി തിരിച്ചു വരാൻ കഴിവുള്ളവരാണ്. മണിക്കൂറുകൾക്കുള്ളിൽ ആക്രമണം നടത്തി തിരിച്ചു വരാൻ കഴിവുള്ളവരാണ് ഇവർ. തീരുമാനം മാത്രം അവരെ അറിയിച്ചാൽ മതി. പിന്നെ തയ്യാറെടുപ്പിന് മാസങ്ങളോ ആഴ്ചകളോ ദിവസമോ ഒന്നും വേണ്ട, മണിക്കൂറുകൾ മതി അല്ലെങ്കിൽ മിനിറ്റുകൾ മതി അവർ ആക്ഷൻ നടത്താൻ. ഇനി അടുത്ത് പറയാനുള്ളത്, ഇവര് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഈ രുദ്രാന്നൊക്കെ നമ്മൾ പറഞ്ഞു, പ്ലാനൊക്കെ നല്ലതാണ്, പക്ഷെ ഇവരെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഇവരെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സിന്ദൂറിൽ, ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം രുദ്രയുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് പ്രവർത്തിച്ചത്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഇവർക്ക് ആവശ്യം പല തരത്തിലുള്ള ടെറൈനിൽ അവരെ ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഹൈ മൗണ്ടൻസ്, വളരെ പൊക്കമുള്ള പർവ്വതങ്ങളിൽ, അതുപോലെ കാടിനുള്ളിലുള്ള വാർഫെയർ, അതുപോലെ തന്നെ സിറ്റിക്കകത്തുള്ള വാർഫെയർ, സിറ്റികൾക്കുള്ളിൽ നടക്കുന്ന വാർഫെയർ, ഡെസേർട്ട്, അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മണലാരണ്യങ്ങളിൽ നടക്കുന്ന യുദ്ധം, ഇവിടെ എല്ലാം ഇവർ ടെസ്റ്റ് ചെയ്യപ്പെടണം. കാര്യം ഇവർ ഏത് തരത്തിലുള്ള ടെറൈനിലൂടെയും അവർക്ക് അറ്റാക്ക് ചെയ്യാനും അവിടെ വിജയിപ്പിക്കാനും കഴിയണം. അതിനുള്ള പ്രാക്ടീസ് അവർക്ക് കിട്ടണം. അതിനുള്ള പ്രാക്ടീസാണ് ഇപ്പൊ തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ തൃശ്ശൂർ എന്ന് പറയുന്നത് ഈ രുദ്ര ടീമിനെ സജ്ജമാക്കുന്ന, അല്ലെങ്കിൽ അവർ യുദ്ധത്തിൽ പ്രാക്ടീസ് ചെയ്ത് പൂർണ്ണമായി പ്രാക്ടീസ് ചെയ്യപ്പെട്ട് തയ്യാറാക്കാനുള്ള ഓപ്പറേഷനാണ് തൃശ്ശൂർ ഓപ്പറേഷൻ ഇപ്പൊ നടക്കുന്നത്. തൃശ്ശൂർ കഴിഞ്ഞ് ഉടൻ തന്നെ അരുണാചലിൽ ഇപ്പോൾ തുടങ്ങി അവസാനിച്ചു നടത്തുന്ന അടുത്ത ഓപ്പറേഷൻ അവിടെയുണ്ട്. അങ്ങനെ പല ടെറൈനുകളിലും ഇവരെ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ നടത്തുന്നു. തൃശ്ശൂരിനകത്ത് ഇവരുടെ ഓപ്പറേഷൻ അറിഞ്ഞിരുന്നത് ബ്ലാക്ക് മേസ് എന്നുള്ള കോഡ് നെയിമിലാണ്. ഇനിയിപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു ഇതൊക്കെ ഉണ്ടാക്കി ഇവരെ എങ്ങനെയെങ്കിലും ഓപ്പറേറ്റീവ് ആക്കി എവിടെയെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടോ? ഉണ്ട്. ഇവരുടെ 2 ബറ്റാലിയൻ ഇപ്പോൾ നിലവിൽ ഫുള്ളി ഓപ്പറേഷനിലായിട്ട് ഇന്ത്യയുടെ 2 ഭാഗങ്ങളിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അത് ഒരു ഭാഗം സിക്കിമും ഒരു ഭാഗം ലഡാക്കുമാണ്. ഈ 2 ഭാഗത്തും പല കലാപങ്ങളും കുറച്ചു നാളുകൾക്ക് മുമ്പ് നടന്നു നിങ്ങൾക്കറിയാം. കാര്യം അവിടെ ആർമിയുടെ ശക്തി കൂട്ടാൻ ശ്രമിക്കുമ്പോൾ അവിടെയുള്ള വിധ്വംസക ശക്തികൾ അതിനെ എതിർക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. നമ്മുടെ ലഡാക്കിൽ പിടിക്കപ്പെട്ട ഒരു വാഞ്ചു ഇതുവരെ എവിടെ പോയി എന്ന് ആർക്കും അറിഞ്ഞൂടാ, എവിടെയോ ഒരു ചൂ ആയി പോയി എന്നാണ് പറയുന്നത്. ഇനി ഈ തയ്യാറെടുപ്പുകളൊക്കെ എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആർമി ചീഫ് ഉപേന്ദ്ര ദ്വിവേദി ഒരു 2 ദിവസത്തിന് മുമ്പേ ഒരു പ്രഖ്യാപനം നടത്തി. ഉപേന്ദ്രജി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നമുക്ക് 4 മണിക്കൂർ മുതൽ 4 ദിവസം വരെ, ഇല്ലെങ്കിൽ 4 വർഷം വരെ തുടർച്ചയായി യുദ്ധം ചെയ്യാൻ ഇന്ത്യൻ ആർമിയെ സുസജ്ജമാക്കി കഴിഞ്ഞു എന്നാണ്. എന്ന് പറഞ്ഞാൽ 4 വർഷം വരെ വേണമെങ്കിലും ഇന്നത്തെ സ്ഥിതിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യുദ്ധം ചെയ്യാനുള്ള ആമിനേഷനും ആയുധങ്ങളും ശക്തിയും നമുക്കുണ്ട്. അതുപോലെ 3 വാർ ഫ്രണ്ട് ഒരുമിച്ച് തുറന്നാൽ, 3 വാർ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ 3 സ്ഥലങ്ങളിൽ ഇന്ത്യയുടെ 3 ഭാഗങ്ങളിൽ യുദ്ധം നടന്നു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ആവട്ടെ, ചൈനയാവട്ടെ, ബംഗ്ലാദേശ് ആവട്ടെ, 3 ഭാഗങ്ങളിൽ ഒരുമിച്ചൊരു യുദ്ധമുഖം തുറന്നാൽ പോലും ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നാണ് ഉപേന്ദ്ര ദ്വിവേദിജി പറഞ്ഞത്. അപ്പോ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇന്ത്യ മിലിറ്ററി പവറിൽ ലോകരാജ്യങ്ങളുടെ എത്രയോ മുന്നിട്ട് പോയി കഴിഞ്ഞു. അത് ഈ കാര്യങ്ങളെല്ലാം കൂട്ടി വായിച്ച് നമുക്ക് മനസ്സിലാവുന്നതാണ്. ഈ രഹസ്യമാണ് ഇപ്പോൾ ആർമി പുറത്തുവിട്ടിരിക്കുന്നത്. രുദ്രന്റെ രഹസ്യം. ശത്രുവിനെ നിമിഷ നേരം കൊണ്ട് ചുട്ട് ചാമ്പലാക്കാൻ പറ്റുന്ന രുദ്രൻ. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.